പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരു നിമിഷം ആലോചിക്കണം. നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യസമയത്ത് നിർവഹിക്കപ്പെടുന്നുണ്ടോ? ഒന്നാലോചിച്ചു നോക്കൂ. ഈ ശിക്ഷകളുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരാളും ഒരു നിസ്കാരവും ഖളാ ആക്കി നടക്കുമായിരുന്നില്ല. നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അനിവാര്യമാണെന്ന് തിരിച്ചറിയാനുള്ള സമയമാണിത്. അതുപേക്ഷിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ഭയാനകമായ ഫലങ്ങളിതാ. ഒന്ന്, ഈ ദുനിയാവിൽ വെച്ച് തന്നെ ലഭിക്കുന്ന ശിക്ഷ. ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടമാകും. എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകേണ്ട സന്തോഷവും അഭിവൃദ്ധിയും ഇല്ലാതാകും. ദാരിദ്ര്യം കടന്നുവരും. സാമ്പത്തികമായ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടും. ജോലിയിലും ജീവിതത്തിലും കഷ്ടപ്പാടുകൾ മാത്രം. ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കാതെ വരും. ആയുസ്സിൽ കുറവുണ്ടാകും. ജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് ചുരുങ്ങിയ പോലെ തോന്നും. നിസ്കാരമില്ലാതെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടില്ല. നമ്മുടെ നന്മകൾക്ക് അള്ളാഹുവിന്റെ അടുത്ത് മതിയായ സ്ഥാനമുണ്ടാവില്ല. ദുആകൾ കേൾക്കപ്പെടാതെ പോകും. അള്ളാഹുവിനോടുള്ള നമ്മുടെ അപേക്ഷകൾക്ക് ഉത്തരം ലഭിക്കാതെ വരും. ഈമാനില്ലാതെ മരിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും വലിയ നഷ്ടമാണിത്. മരണസമയത്ത് കഠിനമായ ദാഹം അനുഭവപ്പെടും. ഈമാൻ നഷ്ടപ്പെട്ടതിന്റെ അടയാളമായി അത് മാറും. സമൂഹത്തിൽ മാന്യതയും വിലയും നഷ്ടമാകും. മനുഷ്യരുടെ ഇടയിൽ പോലും അയാൾക്ക് സ്ഥാനമില്ലാതാകും. രണ്ട്, ഖബറിലുള്ള ശിക്ഷ. കഠിനമായ തീയും വിഷപ്പാമ്പുകളുമുള്ള ശിക്ഷ. ഖബർ ഒരു